വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. താഴെ നിന്നും മടങ്ങിയെത്തിയ ശേഷം രാഘവേന്ദ്രൻ അവൻ ബിസിനസ് തിരക്കുകളിലേക്ക് തിരിഞ്ഞു. വൃന്ദ അവനെ കുറച്ചു നേരം നോക്കിയിരുന്ന ശേഷം കൊണ്ടുവന്നതിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു നീങ്ങി. മാൻഷനിലെ ബാത്റൂം പോലെ അത്ര വലുതൊന്നും അല്ലെങ്കിലും സാമാന്യം വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും അവിടെയും അവർക്കായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവളെല്ലാം ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കൊണ്ട് വേഗം ഫ്രഷായി ഇറങ്ങി. ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാ? വൃന്ദ ബെഡിലിരുന്ന് കാര്യമായി എന്തോ ടൈപ്പ് ചെയ്യായിരുന്ന രാഘവനെ അല്പനേരം നോക്കി നിന്ന ശേഷം ബാൽക്കണി സൈഡിലേക്ക് നടക്കുവാൻ തുടങ്ങിയതും ആ അവൻ്റെ പിടി അവളുടെ കയ്യിൽ ഞൊടിയിടയിൽ വീണു. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് തിരിച്ചറിയും മുന്നേ വൃന്ദ രാഘവൻ്റെ അരികിലായി മലർന്നടിച്ച് വീണ് കഴിഞ്ഞിരുന്നു. ബെഡിലേക്ക് മലർന്നടിച്ച് വീണതിൻ്റെ പകപ്പ് അവളെ വിട്ടുമാറും മുന്നേ തന്നെ രാഘവൻ്റെ ശരീരം വൃന്ദയിലേക്ക് അമർന്നിരുന്നു. ആ അവൻ്റെ ശരീരം പൂർണ്ണമായിട്ട് അവളിലേക്ക് അമർന്നതും അവളൊന്ന് നീങ്ങിപ്പോയി. സോഫ്റ്റ്. അവളുടെ ശരീരത്തിലെ മാർദ്ദവം അവൻ കണ്ണുകളടച്ച് തെല്ലൊന്ന് ആസ്വദിച്ചു. എൻ്റെ കൃഷ്ണ, എനിക്ക് ശ്വാസം മുട്ടുക. ഞെളിപിരി കൊണ്ടുകൊണ്ട് വൃന്ദ സ്വയം പുലമ്പി. ഇതേ നേരം രാഘവൻ്റെ ശ്രദ്ധ അവളുടെ ചെറുതായി ചലിക്കുന്ന കുഞ്ഞാധരങ്ങളിലായി തങ്ങി നിന്നു. ഹോട്ട്. അവൻ തൻ്റെ ചുണ്ടുകളിൽ നാവുകളാൽ നനവ് പടർത്തിക്കൊണ്ട് വശ്യമായ സ്വരത്തോടെ പറയവേ വൃന്ദ കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ രാഘവനെ സംശയത്തോടെ മുഖം ചുളിച്ചൊന്ന് നോക്കിക്കിടന്നു. ദിസ്. ആ. രാഘവ് തൻ്റെ വിരലുകളാൽ അവളുടെ അധരങ്ങളെ അമർത്തി ഞെരിക്കവേ വൃന്ദയൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. ഓഹ്, നിൻ്റെ ഈ വോയിസ് ഉണ്ടല്ലോ Vrinda, cannot control myself. Raghav അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി പറയവേ വൃന്ദ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് രാഘവനെ നോക്കി കണ്ണുമിഴിച്ചു. Cotton candy. വൃന്ദയുടെ കിടപ്പ് കണ്ട ഒരു പുഞ്ചിരിയോടെ രാഘവ് അതും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ തൻ്റെ കവിളുകളൊന്ന് കൂട്ടിയുരുമി. ആഹ്. അവൻ്റെ കവിളിലെ നീളമേറിയ രോമങ്ങൾ അവളുടെ മൃദുലമായ കവിളിൽ ആഴ്ന്നിറങ്ങവേ അവളൊന്ന് കവിളിൽ അനുഭവപ്പെട്ട അതിയായ വേദനയിലൊന്ന് പുളഞ്ഞു. വൃന്ദയിൽ കവിളിലുരുവായ വേദനയുടെ ഫലമായി അവളുടെ അധരങ്ങളിൽ പുറപ്പെട്ട വേദനയുടെ സ്വരം അവനെ കൂടുതൽ ത്രസിപ്പിക്കുകയാണുണ്ടായത്. അവൻ തൻ്റെ കവിളുകൾ വീണ്ടും അവളുടെ കവിളിൽ അമർത്തി വെച്ചു. വേണ്ട, ഓ അമ്മേ. അവളുടെ വേദനയോടെയുള്ള സ്വരം കേൾക്കെ രാഘവ് അവളെ മിഴികൾ ഉയർത്തിയൊന്ന് നോക്കി. മുഖമെല്ലാം ചുവന്നു തുടുത്ത ആപ്പിള് പോലെ ഇരിപ്പുണ്ട്. കണ്ണുകൾ അല്പം കലങ്ങി, ചുണ്ടുകൾ ഒന്നുകൂടെ ചുവന്നു.
ഊഫ്, ഹോട്ട് സെക്സി ഫേസ്. അവൻ അവളുടെ കവിളിൽ തൻ്റെ അധരങ്ങൾ അമർത്തി വച്ചുകൊണ്ട് പറയെ വൃന്ദ നന്നായി തന്നെ കിതച്ചു പോയിരുന്നു. ഇപ്പോഴേ തളർന്ന എങ്ങനെയാ ബേബി? ഞാനെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അവളുടെ കിതപ്പിൻ്റെ ആധിക്യത്തിൽ ഉയർന്നു താഴുന്ന മാറിലേക്ക് നോട്ടം കൊടുത്തു കിടന്നുകൊണ്ട് രാഘവ് പറയെ വൃന്ദ തൻ്റെ ഇരുമിഴികളും ഇറുക്കെ പൂട്ടി. Cool baby, cool. Raghav അവളുടെ മിഴികളിലും മെല്ലെ ഊതിക്കൊണ്ട് പറയെ അവനിൽ നിന്നും തൻ്റെ ശരീരത്തിൽ വന്നേൽക്കുന്ന ചെറു ചൂടുള്ള നിശ്വാസക്കാറ്റിൽ വൃന്ദയുടെ ശരീരം വല്ലാതെ വിറപൂണ്ടു പോയിരുന്നു. രാഘവ് അവളിലെ മാറ്റങ്ങളെല്ലാം കൊതിയോടെ നോക്കിക്കിടന്നു. എൻ്റെ കൃഷ്ണ, ഞാനിപ്പം മിക്കവാറും ഹൃദയം പൊട്ടി മരിക്കും. ആ തൻ്റെ മാറിലമർന്ന അവൻ്റെ മുഖം അവളിലൊരു വിറയൽ സൃഷ്ടിച്ചു. അവൻ്റെ അധരങ്ങൾ അവളുടെ ഉയർച്ച താഴ്ചകളിൽ മാറി മാറി അമരവേ വൃന്ദ തെല്ലൊരു പകപ്പോടെ തൻ്റെ ഇറുകെ അടച്ചു പിടിച്ചിരുന്ന ഇരുമിഴികളും വലിച്ചു തുറക്കുന്നതിനോടൊപ്പം തന്നെ തൻ്റെ പുറത്തമർന്നു കിടന്നിരുന്ന രാഘവനെ തള്ളി മാറ്റി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. വൃന്ദയുടെ ആഞ്ഞു തള്ളലിൽ ബെഡിലേക്ക് മലർന്നടിച്ച് വീണ രാഘവ് തെല്ലൊരു കിതപ്പോടെ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങിയവളെ വലിച്ച് തൻ്റെ മാറിലേക്ക് ചേർത്തിരുന്നു. Good night baby. അവൻ്റെ അധരങ്ങൾ അവളുടെ നെറുകയിൽ പ്രണയത്തോടെ പതിപ്പിച്ചുകൊണ്ട് മൊഴിയവേ വൃന്ദ നാണത്താൽ ചാലിച്ചൊരു പുഞ്ചിരിയോടെ രാഘവൻ്റെ മാറിലേക്ക് തൻ്റെ മുഖം പൂഴ്ത്തിക്കിടന്നു. ഏട്ടൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും അങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് ഇനി ആവില്ല. ഞാൻ എനിക്കുള്ള വീതം അമ്മയോട് നാളെ തന്നെ ചോദിക്കും. രശ്മി രാഘവനെ നോക്കി വീറോടെ പറഞ്ഞു. രശ്മി വേണ്ട, അവസാനം ഒന്നുമില്ലാതെ നിനക്കിവിടെ നിന്ന് വെറും കൈയോടെ ഇറങ്ങിപ്പോണ്ടി വരും. രാഘവൻ രശ്മിയെ നോക്കി തെല്ലൊരു ശാസനയോടെ പറയവേ രശ്മി അയാളെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. അതിന് ഞാൻ അമ്പാലികയല്ല ഏട്ടാ, അമ്മ പറയണ കേട്ട് പേടിച്ച് ഓച്ചാനിച്ച് നിൽക്കാനായിട്ട്. എന്തെങ്കിലും ചോദിച്ചാൽ തള്ളയുടെ ഒരു മൂന്നാം മുറ ഇനി അത് എന്നോട് നടക്കില്ല. എനിക്കുള്ളത് എനിക്ക് ഉടനെ കിട്ടണം. ഇനി അവരുടെ ചെലവിൽ അടിയും തൊഴിയും കൊണ്ട് ഇവിടെ ജീവിക്കാൻ എനിക്ക് വയ്യ, അത്ര തന്നെ. വാ വിജയേട്ടാ. രശ്മി തൻ്റെ മുന്നിലിരുന്നിരുന്ന തൻ്റെ സഹോദരങ്ങളെ നോക്കി അല്പം വീറോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിനെയും കൂട്ടി അവരുടെ മുറിയിലേക്ക് നടന്നു നീങ്ങി. നിങ്ങളിങ്ങനെ അമ്മേനെയും പേടിച്ച് ഉണ്ണാക്കനായിട്ട് അകത്തേറിയിരുന്നു. കണ്ട കോളിന് രശ്മി എല്ലാം ചോദിച്ചു വാങ്ങും. ജയന്തി. ഓ, ഇതിന് മാത്രം ഒരു കുറവില്ല, ഇങ്ങനെ ഒരു സാധനം. ഛേ. രാഘവനെ നോക്കി വെറുപ്പോടെ അതും പറഞ്ഞുകൊണ്ട് ജയന്തി തൻ്റെ റൂമിലേക്ക് മടങ്ങിപ്പോയി. അമ്മേ, അമ്മേ.
എന്താ? അത് പിന്നെ അംബാലിക രാഘവേന്ദ്രൻ ആവശ്യപ്പെട്ട കാര്യം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ സരസ്വതിയെ നോക്കി അല്പം ഒന്ന് പരുങ്ങി. എന്താ അമ്പ, എന്തെങ്കിലും പറയാനുണ്ടോ? അംബാലികയുടെ പരുങ്ങൽ കണ്ട് സരസ്വതി അമ്മയുടെ മിഴികളൊന്ന് കുറുകി. അത് പിന്നെ കണ്ണൻ. അവനെന്താ? അമ്മേ, അത് പിന്നെ അവന് നാളെ രാവിലെ ചെലമ്പിൻ്റെ താക്കോൽ കൂട്ടം വേണമെന്ന് പറഞ്ഞു. എന്താ? സരസ്വതി അമ്മ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. അന്നേരം അവരുടെ മുഖത്ത് ദേഷ്യവും പരിഭ്രമവും അങ്ങനെ വേണ്ട സമ്മിശ്ര ഭാവങ്ങൾ മുഖത്ത് മിന്നി മായുന്നുണ്ടായിരുന്നു. പശുവിൻ്റെ നീട്ടിയുള്ള കരച്ചിൽ കേട്ടാണ് വൃന്ദ അല്പം മുഷ്ടിലോടെ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. ഇതാരെ ഇപ്പൊ പയ്യനെ കൊണ്ടുവന്ന് എൻ്റെ പുരടത്തി കെട്ടിയേ? ആ വെയിൽ ചെട്ടിയാരായിരിക്കും. അയാളെ ഇമ്മാതിരി തോന്നിയാസം കാണിക്കൂ. താനിപ്പോൾ ഉള്ളത് തൻ്റെ വീട്ടിലാണെന്നുള്ള വിചാരത്തിൽ ഓരോന്ന് എണ്ണി പറഞ്ഞുകൊണ്ട് വൃന്ദ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്ന് മുന്നിലേക്ക് നോക്കി. അയ്യോ, ഇതിപ്പോൾ എൻ്റെ വീടല്ലല്ലോ. ചുറ്റിനും കണ്ണോടിച്ച വൃന്ദ സ്വയം അതും മുറുമുറുത്തുകൊണ്ട് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് ശരിക്കുള്ള ബോധം വീണത്. അല്ല, ഇവിടെ കിടന്ന ആളിതെവിടെ പോയി? ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നാണല്ലോ. തൻ്റെ അരികിൽ കിടന്നിരുന്ന രാഘവിനെ കാണാതെ വന്നതും വൃന്ദയിൽ വല്ലാത്തൊരു പരിഭ്രമം നിറഞ്ഞു. Good morning baby, have a lovely day. പെട്ടെന്ന് അവൻ്റെ വോയിസ് ആ റൂമിലാകെ അലയടിച്ചു. ഏ, ഇതെന്താ? എൻ്റെ കൃഷ്ണ, എന്താ ഇപ്പോൾ ഉണ്ടായേ? ആകെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ മനുഷ്യനെ. ഇയാൾക്ക് എന്നോട് മലയാളത്തിൽ സംസാരിച്ചാൽ എന്താ? മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കാ രാവിലെ തന്നെ. ശബ്ദം കേട്ട് ആകെ പേടിച്ചു പോയ വൃന്ദ അല്പ അരിശത്തിൽ തന്നെ പറയവേ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിരുന്ന ആളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. Sorry dear. അവൻ്റെ അധരങ്ങൾ പ്രണയത്തോടെ മൊഴിഞ്ഞു. എന്തായാലും ആളിവിടെ ഇല്ല. ഓ, ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. ഇതേസമയം അവളുടെ ഇപ്പോഴുള്ള സംസാരം കേട്ട് അകത്തിരുന്ന രാഘവ് തൻ്റെ എതിരെ നിന്നിരുന്നവൻ്റെ തലയിൽ തൻ്റെ ഹോക്കി സ്റ്റിക്ക് വെച്ച് ആഞ്ഞു വീശി. ആഹ്! അവനൊരു അലർച്ചയോടെ മലർന്നടിച്ചു വീണു. ഒപ്പമുണ്ടായിരുന്ന പലരും അവനെ അത്യധികം പേടിയോടെ നോക്കി നിന്നു. ഇതേസമയം തൻ്റെ എതിരെ നിന്നിരുന്നവൻ്റെ മനോനിലയൊന്നും അറിയാതെ കാര്യമായ ചിന്തയിലാണ് വൃന്ദ. എന്നാൽ ഈ ശബ്ദം എവിടെ നിന്നാവും വരുന്നേ? ആ, എന്തോ ആവട്ടെ, എന്തായാലും വേഗം ഒന്ന് കുളിക്കാം. അദ്ദേഹം തിരികെ എത്തുന്നതിന് മുന്നേ എൻ്റെ മുഷിഞ്ഞ തുണികളൊക്കെ പുറത്തെവിടെയും കൊണ്ടുപോയി ഒന്ന് അലക്കി വിരിക്കണം. ഇനി ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങളെപ്പറ്റി മനസ്സിലോർത്തുകൊണ്ട് വൃന്ദ ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. അമ്മേ, ചായ. ഉമ്മറത്തിരുന്ന് പാടത്തെ കണക്കുകൾ നോക്കുകയായിരുന്ന സരസ്വതിയെ നോക്കി അംബാലിക പറഞ്ഞു. അവിടെ വച്ചേക്ക്. ഒട്ടും ഗൗരവം കുറയ്ക്കാതെ തന്നെ സരസ്വതി അംബാലികയെ നോക്കി പറഞ്ഞു. അമ്പാ. ചായ ഉമ്മറത്തെ കൈവരിയിൽ വച്ച് അകത്തേക്ക് നടക്കാൻ തുടങ്ങിയവളെ സരസ്വതി പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ അമ്മേ? കണ്ണൻ അവൻ കുടിച്ചോ?
ഇല്ല. അതെന്താ? അവൻ ഇങ്ങനെയുള്ള പാനീയങ്ങളൊന്നും ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയോ? അത് എണീറ്റില്ല. ഞാൻ പോയെന്ന്. വേണ്ട. കണ്ണൻ അവിടെ ഇല്ലേ? ഇല്ല, അല്പം മുന്നേ പുറത്തേക്ക് പോയി. കൂട്ടത്തിൽ ചെലമ്പിൻ്റെ താക്കോൽ കൂട്ടും അവൻ എന്നിൽ നിന്നും വാങ്ങിയിരുന്നു. നീ ചെല്ല്. എന്തോ ചിലത് മനസ്സിലുറപ്പിച്ചെന്ന കണക്ക് സരസ്വതിയമ്മ കയ്യിലെ ബുക്ക് മടക്കി വെച്ചുകൊണ്ട് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. വൃന്ദ കുളിച്ചു ഫ്രഷായി ഇറങ്ങി. ഓ, എന്തൊരു തണുപ്പാ ഇവിടുത്തെ വെള്ളത്തിന്. എൻ്റെ വീട്ടിലെ കിണർ വെള്ളം ഈ മാതിരി തന്നെയാ. വൃന്ദ ഒരിളം പുഞ്ചിരിയോടെ ആലോചിച്ചു. നങ്ങേലി, ഈ തേങ്ങയൊന്ന് ചെറുകെ, ഞാൻ ഈ സാമ്പാറൊന്ന് നോക്കട്ടെ. അംബാലിക കിച്ചണിൽ പച്ചക്കറി നുറുക്കിക്കൊണ്ട് നിന്നിരുന്ന സ്ത്രീയെ നോക്കി പറഞ്ഞുകൊണ്ട് അല്പം ധൃതിയിൽ അടുപ്പത്ത് വച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ പരുവം നോക്കാൻ തുടങ്ങി. അമ്മേ. ഏ മോളോ, എന്താ മോളെ? വാതിൽപ്പടിയിൽ നിന്നിരുന്ന വൃന്ദയെ കണ്ട അംബാലികയുടെ മുഖത്തൊരു പുഞ്ചിരി മൊട്ടിട്ടു. അത് പിന്നെ ഈ തുണിയൊക്കെ അലക്കുന്ന എവിടെയാ? എനിക്ക് ചിലത് അലക്കാനുണ്ടായിരുന്നു. അയ്യോ, അതൊന്നും മോള് ചെയ്യണ്ട, അവിടെ വച്ചോ, അതൊക്കെ ഞാൻ ചെയ്തോളാം. അയ്യോ, അതൊന്നും വേണ്ട, ഞാൻ ചെയ്യാം, സ്ഥലം കാണിച്ചു തന്നാൽ മതി. ദേ ഇവിടെയാ കൊച്ചേ, അങ്ങോട്ട് ചെന്നു. എല്ലാം കേട്ടു നിന്ന് നങ്ങേലി വൃന്ദയെ നോക്കി പറഞ്ഞു. വൃന്ദ നങ്ങേലിയെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങി. പാവം കൊച്ചാന്നാ തോന്നുന്നു. വൃന്ദയുടെ കാട്ടിക്കൂട്ടൽ കണ്ട നങ്ങേലി അംബാലികയെ നോക്കി പറഞ്ഞു. നങ്ങേലി, ഇതൊന്ന് ശ്രദ്ധിച്ചോ, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. ശരി കുഞ്ഞെ. നങ്ങേലിയുടെ സംസാരത്തിന് മെല്ലെ ഒന്ന് മൂളിക്കൊണ്ട് അംബാലിക വൃന്ദയുടെ പുറകെ പോയി. എൻ്റെ കൃഷ്ണ, ഇതിന് എന്തൊരു കനവാ. വെള്ളത്തിൽ കുതിർത്തു വച്ച രാഘവിൻ്റെ ഡ്രസ്സുകൾ എടുത്ത് പൊക്കും വഴി വൃന്ദ സ്വയം പുലമ്പി. എൻ്റെ കുട്ടിയെ, അതൊന്നും കല്ലിലലക്കുന്ന ആവില്ല, ദാ ഇതിൽ ചെയ്യാം, ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. വൃന്ദയുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട അംബാലിക ഒരു പുഞ്ചിരിയോടെ അവിടെ ഇരുന്നിരുന്ന വാഷിംഗ് മെഷീൻ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ അംബാലിക ആ പെണ്ണിനെ തുണി അലക്കാൻ പഠിപ്പിക്കാണോ? അവിടേക്ക് കടന്നു വന്ന രശ്മി വൃന്ദയെ ചുഴിന്നു നോക്കിക്കണ്ട് അംബാലികയോടായി ചോദിച്ചു. അല്ല, ആ കുട്ടി. ഓ, കെട്ടിലമ്മക്കിനി അലക്കാനൊന്നും അറിയില്ലായിരിക്കും നാത്തൂനെ. അല്ലെങ്കിൽ തന്നെ ഇതിനൊക്കെ ഇവളെ പോലുള്ളവർക്ക് എവിടെയാ നേരം? കുറെ തൊലി വെളുപ്പം കാട്ടി ആണുങ്ങളെ വലവീശി പിടിക്കാനായി ഒരുങ്ങിക്കെട്ടി രാവിലെ ഇറങ്ങി നടക്കും. ജയന്തി, ഒന്നും മിണ്ടാതിരിക്കാൻ പാ, നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ? അല്ല, ജയന്തി പറഞ്ഞതിൽ എന്താ ഇപ്പം തെറ്റുള്ളേ? ഇവളുള്ളതല്ലേ പറഞ്ഞതമ്പാ. രശ്മിയുടെയും ജയന്തിയുടെയും സംസാരങ്ങൾ കേട്ടുനിന്ന വൃന്ദയുടെ കണ്ണുകൾ ഈർന്നണിയിച്ചു. ഉള്ളിൽ കുമിഞ്ഞുകൂടിയ സങ്കടത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഏങ്ങലടികൾ അവൾ വലത് കരത്താൽ തടഞ്ഞുകൊണ്ട് അകത്തേക്കൊരു ഓട്ടമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും സമാധാനമായല്ലോ അല്ലേ? പാവം മോള്.
മോളെ നിൽക്ക്, അമ്മയൊന്ന് പറയട്ടെ. മോളെ, ശോ, ഇതാകെ പ്രശ്നമാവുമല്ലോ എൻ്റെ ദേവി. രശ്മിയെയും ജയന്തിയെയും നോക്കി പേടിപ്പിച്ചുകൊണ്ട് തെല്ലൊരാദിയോടെ അംബാലികയും വൃന്ദയ്ക്ക് പിന്നാലെ വേഗത്തിൽ അകത്തേക്ക് നടന്നു കയറി. നാത്തൂനെ, ഇത് കുഴപ്പാവോ? എന്ത് കുഴപ്പം, നീ മിണ്ടായിരുന്നേ. നമ്മൾ പറഞ്ഞത് ഇല്ലാത്തൊന്നും അല്ലല്ലോ. ജയന്തി തെല്ലൊരാദിയോടെ രശ്മിയെ നോക്കി ചോദിക്കവേ അവർ ചെറിയൊന്ന് കോടിക്കൊണ്ട് ജയന്തിയെ നോക്കി തിരികെ ചോദിച്ചു. കണ്ണുകൾ അനിയന്ത്രിതമായി നിറഞ്ഞതിനാൽ മുന്നിലുള്ള കാഴ്ചകൾ പലതും വൃന്ദയ്ക്ക് അവ്യക്തമായിരുന്നു. എത്രയും വേഗം തനിക്ക് റൂമിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ആ റൂമിലേക്ക് നടക്കും വഴി എന്തോ ഒന്നിൽ അവളുടെ തല ശക്തിയായി അമർന്നു. തുടരും.